ഇതാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളെ കൊളാപ്സ് ആയിട്ടുള്ള ഏരിയ കേട്ടോ. അതായത് സോയിൽ നെയിലിംഗ് ചെയ്ത ഭാഗം കൊളാപ്സ് ആയിട്ടുള്ള ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അത് ഈ ഭാഗത്താണ്. ബേവിഞ്ച ദേശീയപാതയുടെ നിർമ്മാണത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ളൊരു റീച്ചാണ് മേഘയുടെ ഈ ഒരു റീച്ച് കേട്ടോ. നല്ല വളവും തിരിവുള്ള സ്ഥലമാണ്. സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ ബേവിഞ്ച ഭാഗത്താട്ടോ. നല്ല മഴയാണ്. മേഘയുടെ ഫസ്റ്റ് റീച്ച്, അതായത് കാസർഗോഡ് ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളെ ബേവിഞ്ച ഈ ഭാഗത്താണ് ദേശീയപാതയിൽ സോയിൽ നെയിലിംഗ് ചെയ്ത ഭാഗം തകർന്നു വീണിട്ടുള്ളത്. തകർന്ന് വീഴുന്ന ആ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ എന്ന് വിചാരിക്കുന്നു. ഏതായാലും കാസർഗോഡ് ഏരിയയിലുള്ള ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാകും ആ റീലും കാര്യങ്ങളൊക്കെ. മേഘയുടെ റീച്ചാണ് ഈ ഒരു ഭാഗത്ത് സോയിൽ നെയിലിംഗ് ഒരുപാട് ദൂരത്തിൽ സോയിൽ നെയിലിംഗ് ചെയ്ത ഭാഗമുണ്ട്, അതേപോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗമുണ്ട്. പിന്നെ തീരെ കട്ടില്ലാത്ത ഉറപ്പില്ലാത്തൊരു മണ്ണ്, ചോടി മണ്ണാണ്. ചോടി മണ്ണിൽ വെള്ളം ഇറങ്ങിയിട്ട് ആ സാധനം മൊത്തത്തിൽ അങ്ങോട്ട് വീണതാണ്. ഏതായാലും ഈ ഒരു സോയിൽ നെയിലിംഗ് ഈ ഒരു ഭാഗത്ത് കൊളാപ്സ് ആയതുകൊണ്ട് കേരളത്തിലുള്ള, അതായത് കേരളത്തിലെ ദേശീയപാതയുടെ നിർമ്മാണത്തിൽ ഏതൊക്കെ ഭാഗത്ത് സോയിൽ നെയിലിംഗ് ചെയ്തിട്ടുണ്ടോ അതൊക്കെ പരിശോധിക്കാൻ കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീമാൻ Nitin Gadkari ജിയുടെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ഒരു സോയിൽ നെയിലിംഗ് കൊളാപ്സ് ആയത് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളി തന്നെയാണ്. കാരണം ഇതേപോലെ ഒരുപാട് സ്ഥലത്ത് സോയിൽ നെയിലിംഗ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ബാക്കിയുള്ള സ്ഥലത്ത് ചില സ്ഥലത്തൊക്കെ ഹാർഡ് പാറുള്ള സ്ഥലമുണ്ട്. ഈ ചോടി മണ്ണ് നമ്മൾ കണ്ണൂർ ബൈപ്പാസിൽ ഇതേപോലെ സോയിൽ നെയിലിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഭാഗത്ത് കൊളാപ്സ് ആയപ്പോൾ അവിടെ ഇപ്പോൾ കോൺക്രീറ്റ് വാളാണ് ചെയ്തിട്ടുള്ളത്. ഇത് നോക്കിയാൽ നിങ്ങൾ കമ്പി വരെ വളഞ്ഞു പോയിട്ടുണ്ട്. ആ കമ്പി അടക്കം, അതായത് കമ്പി ആ കോൺക്രീറ്റ് മേലെ പുടുത്തുണ്ടാവുമല്ലോ, ആ കമ്പി ഇങ്ങോട്ട് വളഞ്ഞു വീണിട്ടുണ്ട്. ആ മുകളിലുള്ള വീട് നോക്കിയാണ് എങ്ങനെ ആറ്റുകൾ മനസ്സമാധാനത്തോടെ ഉറങ്ങുക. ഇതേപോലെ നമ്മുടെ കുറ്റിപ്പുറത്തും വീടിൻ്റെ ഈ സോയിൽ നെയിലിംഗ് ചെയ്തപ്പോൾ ക്രാക്കും കാര്യങ്ങളൊക്കെ വീണപ്പോൾ ആ വീട് നാഷണൽ ഹൈവേ അതോറിറ്റി ഏറ്റെടുത്തു, നഷ്ടപരിഹാരം കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടങ്ങൾ ഇത്രയും ചോടി മണ്ണാട്ടോ. ഈ ഭാഗത്ത് ചോടി മണ്ണ്, കുറച്ച് അപ്പുറത്ത് നല്ല പാറ പോലുള്ള സ്ഥലമുണ്ട്. ആ സിമെൻറ്റ് ഇങ്ങോട്ട് അടക്കി പോന്നിട്ടുണ്ട്. എന്തായാലും ഈ ഒരു കമ്പനിയെ ഡീബാർ ചെയ്തിട്ടുണ്ട്. മേഘാ കമ്പനിയെ 2 വർഷത്തേക്ക് ഡീബാർ ചെയ്തതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇതൊക്കെ സോയിൽ നെയിലിംഗ് ചെയ്ത ഭാഗമാട്ടോ. ഇവിടെ ഒരുപാട് ദൂരത്തിൽ സോയിൽ നെയിലിംഗ് ഇങ്ങനെ ചെയ്യാനുള്ളതും ചെയ്ത ഭാഗങ്ങളുണ്ട്. പക്ഷേ സംഭവം എന്താ വെച്ചാൽ ഈ മേഘ കമ്പനിയൊക്കെ അത്യാവശ്യം വലിയ കമ്പനി കേട്ടോ. അതായത് നല്ല എക്സ്പീരിയൻസ്, ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ പണി നടത്തി പരിചയമുള്ളൊരു കമ്പനിയാണ് മേഘ കമ്പനി. ആ മേഘൻ്റെ ഭാഗത്ത് നിന്ന് ഇതേപോലത്തെ ഒരു വീഴ്ച ഉണ്ടാക്കുമ്പം അത് എന്തായാലും മുകളിൽ നിന്ന് നല്ലൊരു പ്രഷർ ഉണ്ടാകും. ഇത് കണ്ടോ, അവിടെ പാറയാണ്. കുറച്ച് അപ്പുറത്ത് ചോടി മണ്ണാന്നുണ്ടെങ്കിൽ ഇത് നല്ല പാറ കേട്ടോ. അതായത് ഹാർഡ്, നല്ല ഹാർഡ് പാറയാണിത്. ആ പാറൻ്റെ ആ സൈഡാണ് പൊട്ടിങ്ങാണ്ട് ഇങ്ങോട്ട് വീണിട്ടുള്ളത്. അപ്പോൾ മേഘ കമ്പനിയെ പോലെ അത്രയും എക്സ്പീരിയൻസ്, അതായത് ഒരുപാട് ഇന്ത്യയിൽ ഒരുപാട് തുരങ്കങ്ങളുടെ പണി ചെയ്യുന്നൊരു കമ്പനിയാണ് മേഘ കമ്പനി. അതേപോലെ ഇന്ത്യയിൽ ഒരുപാട് ദൂരത്തിൽ വലിയ വലിയ ഹൈവേ, വലിയ പ്രോജക്റ്റുകളൊക്കെ ചെയ്യുന്നൊരു കമ്പനിയാണ് മേഘ കമ്പനി. ആ ഒരു മേഘ കമ്പനി ഇത്രയും ഒരു ഉത്തരവാദിത്തമില്ലാത്ത ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്യുമ്പോൾ എന്തായാലും മുകളിൽ നിന്ന് അതിനനുസരിച്ചിട്ടുള്ളതൊക്കെ കേൾക്കും. കാരണം ഒരു വിട്ടുവീഴ്ചയില്ലാതെ നമ്മുടെ ഈ ഒരു കേരളത്തിലെ ദേശം ഇപ്പോൾ കൂരിയാട് തകർന്നു, അതേപോലെ ഇപ്പോൾ ഇവിടെ തകർന്നു, പിന്നെ ആലപ്പുഴയിൽ ആ ബീച്ച് എലിവേറ്റഡ് ഹൈവേ അത് തകർന്നു വീണു. അങ്ങനെ ഒരുപാട് തകർച്ച ഉണ്ടായപ്പോൾ നമ്മളെ ഈ ഒരു പ്രോജക്റ്റ് നോക്കാനേ ഏൽപ്പിച്ചിട്ടുള്ള പ്രൈവറ്റ് ഏജൻസി ഉണ്ടല്ലോ, അവരെ മൊത്തത്തിൽ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ പീഡിനെ അങ്ങനെ ഒരുപാട് നാഷണൽ ഹൈവേ അതോറിറ്റിൻ്റെ ചില ഉദ്യോഗസ്ഥന്മാരെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കർശനമായിട്ടുള്ള നടപടിയാണ് കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി മുകളിൽ നിന്ന് എടുക്കണത്. എന്തായാലും മൂപ്പരെ ഓഫീസ് നേരിട്ട് ഇടപെട്ടുകൊണ്ട് ഇനി കുറച്ച് കാലത്തിന് നല്ല നോട്ടവും കാര്യങ്ങളും, ഈ ഒരു നോട്ടം ആദ്യം തന്നെ ഉണ്ടായിക്കാന്നുണ്ടെങ്കിൽ കേരളത്തിലുള്ള പണികൾ അല്ലെങ്കിൽ ഈ ഒരു വാഗഡിൻ്റെ ഒക്കെ പോലത്തെ ഉഴപ്പുള്ള പണികളൊക്കെ എന്നോ മാറിയിട്ടുണ്ടാകും. എന്തായാലും ഇനി കുറച്ച് പേടിയുണ്ടാകും കമ്പനീൻ്റെ ആൾക്കാർക്ക്. ഇത് നോക്കിയാണ് ചോടി മണ്ണ്. ആ ഭാഗം നമ്മൾ റോട്ടിലോട്ട് വീണല്ലോ, ആ റോട്ടിലോട്ട് വീണ ഭാഗമാണ് നമ്മൾ റീൽസിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളൂ. ഇത് കണ്ടെങ്കിൽ ഇത് സോയിൽ ലെവലിംഗ് ചെയ്ത്, അതായത് ആ സ്പ്രേ ചെയ്ത കോൺക്രീറ്റ് സ്പ്രേ ചെയ്ത ഭാഗം കിട്ട് അടർന്ന് വീണിക്കണ്. അതൊക്കെയാണ് വെള്ളം ഒലിച്ചു തരണേ. ഇതേപോലെ വെള്ളം ഈ ചൗടി മണ്ണിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം അങ്ങോട്ട് തള്ളി വന്നുകാന്നുണ്ടെങ്കിൽ എന്തായാലും ഈ സാധനം ഒന്നായിട്ട് വരും. ഇതിപ്പോൾ വീണത് എന്തായാലും നന്നായി. ഇതൊക്കെ ഏതെങ്കിലും ഒരു ബസ്സിൻ്റെ മേൽക്കൊക്കെ വീണുകാന്നുണ്ടെങ്കിൽ ഇത്രയും മണ്ണാ ബസ്സിൻ്റെ മേൽക്ക് വീണുകാന്നുണ്ടെങ്കിൽ അപ്പുറത്തൊരു കൊക്കയാണ്, ആ കൊക്കി കണ്ട് പോകും ബസ്സൊക്കെ. ഏതായാലും ഇത്രയും ബലം കുറഞ്ഞ ചോടി മണ്ണിലൊക്കെ സോയിൽ നെയിലിങ് ചെയ്തുകാന്നുണ്ടെങ്കിൽ അതെങ്ങനെ വിജയിക്കുക? ഇത് 0.5 എടുത്താട്ടോ, ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഏതായാലും സോയിൽ നെയിലിംഗ് പരാജയമാണെന്ന് ഞാൻ പറയുന്നില്ല. നമ്മളെ കായക്കൂട്ടം, അതായത് കായക്കൂട്ടം കാരോട് ബൈപ്പാസിൽ ചെയ്തിട്ടുണ്ട്, മലപ്പുറം ജില്ലയിൽ പല ഭാഗത്തും ചെയ്തിട്ടുണ്ട്. ഹാർഡ്, അതായത് നല്ല ഉറപ്പുള്ള മണ്ണുള്ള സ്ഥലത്തൊക്കെ സോയിൽ നെയിലിംഗ് ഓക്കെയാണ്. ഇതൊക്കെയാണ് വലിയൊരു പൊക്ര. ഈ പൊക്രൻ്റെ ഉള്ളിലേക്കൊക്കെ കമ്പി അടിച്ച് കയറ്റിക്കാന്നുണ്ടെങ്കിൽ കമ്പിക്ക് എങ്ങനെ പുടുത്തുണ്ടാക്കുക? ഏതായാലും ഈ ഭാഗത്ത് നല്ല രീതിയിൽ കൊളാപ്സ് ആയിട്ടുണ്ട്. ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടില്ല. ഇവിടെ നിന്ന് ഈ ചെങ്കള ഭാഗത്തുനിന്ന് തുടങ്ങിയ മഴയാണ്. നമ്മൾ ആ പഴങ്ങാടി എത്തുന്നവരെ മഴ നിന്നിട്ടില്ല. അമ്മാരി മഴ, നല്ല സ്ട്രോങ് മഴ. അതായത് ഉച്ചയ്ക്ക് 2:45 തുടങ്ങിയിട്ടുള്ള മഴ നമ്മൾ കണ്ണൂരെത്തിയപ്പോഴും ആ മഴ ചോർന്നിട്ടില്ല. ഇവിടെ ഒന്നും മണ്ണിൻ്റെ, അതായത് ഈ മണ്ണിൻ്റെ ഘടന അല്ലെങ്കിൽ മണ്ണ് പരിശോധിക്കാതെയാണ് ഇവിടെ സോയിൽ നെയിലിംഗ് ചെയ്യാനുള്ള ഒരു ഇത് കൊടുത്തത്. എനിക്ക് തോന്നുന്നത് ഇത് ഡിസൈൻ ചെയ്ത ആൾക്കാരെങ്കിലും വന്നൊരു പാളിച്ചയായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇത്തരം ഇങ്ങനെ ബലക്കുറവുള്ള മണ്ണുള്ള സ്ഥലത്തൊന്നും സോയിൽ നെയിലിംഗ് ചെയ്യാനുള്ള പെർമിഷനൊന്നും ആരും കൊടുക്കില്ല. എന്തായാലും കോൺക്രീറ്റ് വാളാണ് ഇവിടെ ഉത്തമം. പക്ഷെ ഇത്ര ഉയരത്തിൽ കോൺക്രീറ്റ് വാൾ കെട്ടുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സ്ഥലത്ത് ഒന്നെങ്കിൽ വയഡക്റ്റ് നിർമ്മിക്കുകയെന്നുണ്ടെങ്കിൽ നല്ല പൈസ ചിലവാകും. എന്തായാലും ഡിസൈൻ ചെയ്തപ്പോൾ വന്ന പാളിച്ചയാണ്, അല്ലെങ്കിൽ സ്ഥലം ഏറ്റെടുക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഇത്രയും ബുദ്ധിമുട്ടേറിയിട്ടുള്ള സ്ഥലം ഏറ്റെടുക്കാതെ കുറച്ച് അപ്പുറത്ത് കൂടെ ഒരു ബൈപ്പാസ് ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല ഇനി. പക്ഷെ കാഞ്ഞങ്ങാട് ടൗണിൽ കൂടെ എങ്ങാനും പുതിയ ഹൈവേ കൊണ്ടുപോയിക്കാന്നുണ്ടെങ്കിൽ നഷ്ടപരിഹാരം കൊടുക്കാൻ ഒരു സംഖ്യ വേണ്ടി വരും. അപ്പോൾ ഓരോ നാണയത്തിന് രണ്ട് വശം എന്നുള്ള പോലെ ദോഷമുണ്ട് ഗുണങ്ങളും ഉണ്ടാകും. എന്തായാലും നമ്മളിപ്പോൾ അതിലോട്ട് പോകുന്നില്ല, നമ്മളത് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അപ്പം നല്ല രീതിയിൽ വളവും തിരിവുള്ള സ്ഥലമാണ് ഈ പ്രദേശത്തുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ ഈ കാസർഗോഡ് ജില്ലയിലുള്ള ആളുകൾക്ക് അറിയാൻ പറ്റും ചട്ടഞ്ചാല് ബേവിഞ്ച ഭാഗത്തെ ആ ഒരു റോഡിൻ്റെ ഘടന. നമുക്ക് ആ കുന്നിൻ്റെ മേൽക്കാണ് പോകാനുള്ളത്. ആ കാണുന്ന കുന്നൊക്കെയാണ്, അതിൻ്റെ മേൽക്കാണ് പോകാനുള്ളത്. അവിടെ ഒരു സോയിൽ നെയിലിംഗ് ചെയ്ത ഭാഗം ഇങ്ങനെ കാണുന്നുണ്ടാകും.
ഇത്രയും ദൂരെ കേട്ടോ ആ കുന്നുമെന്ന് ഈ കുന്നുമക്ക് നേരെ ഒരു പാലം ഉണ്ടാക്കിക്കാന്നുണ്ടെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷെ പാലം നിർമ്മിക്കാൻ നല്ലൊരു സംഖ്യ ചിലവാകും. കാരണം 6 വരിയിൽ ആ കുന്നുമെന്ന് ഈ കുന്ന് വരെ ഒരു പാലം ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ ആ ബേവിഞ്ച ഭാഗം ഉണ്ടല്ലോ, സോറി ബേവിഞ്ച പുഴൻ്റെ ഭാഗമൊക്കെ 100 മീറ്റർ ഉയരമുള്ള പിയറൊക്കെ വേണ്ടി വരും. ഇത്രയും വ്യത്യാസമുണ്ട് ഈ ഒരു രണ്ട് കുന്ന്, അതായത് ചെങ്കള ചട്ടഞ്ചാല്. ഈ നമുക്കിങ്ങനെ ഈ പുറത്തുള്ള ആൾക്കാർക്ക് പറയുമ്പോൾ ആ ഓൻ പറഞ്ഞത് കുറച്ച് തള്ളാണെന്നൊക്കെ തോന്നിപ്പോകും. ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് മനസ്സിലാകും എത്രത്തോളം ഉണ്ടെന്ന്. ഈ പെയ്ത മഴ മൊത്തം നമ്മൾ കൊണ്ടു, ഡ്രോൺ ഫ്ലൈ ആയിട്ട് നമുക്ക് പറ്റിയിട്ടില്ല. ഏതായാലും വയഡക്റ്റിൻ്റെ ഒരു സൈഡ് മാത്രമാണ് ഇപ്പോഴും തുറന്നിട്ടുള്ളൂ. ബേവിഞ്ച പാലത്തിൻ്റെ നിലവിലുള്ള പാലത്തിലൂടെയാണ് ഇരുവശത്തേക്കുള്ള വാഹനങ്ങൾ പോകുന്നത്. മറ്റേ പാലത്തിൻ്റെ അതിൻ്റെ മുകളിൽ ബീസ് ചെയ്യുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ട് പക്ഷേ തുറന്നു കൊടുത്തിട്ടില്ല. പുഴയിൽ നല്ല വെള്ളാട്ടോ, കലക്ക് വെള്ളമാണ്. പിന്നെ ആ അവിടുന്നൊക്കെ എന്തെങ്കിലും പറ്റിക്കാണ്ട് ഇങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് വീണിക്കാന്നുണ്ടെങ്കിൽ നേരെ ഈ പുഴയ്ക്ക് പോകും. പുഴയ്ക്ക് എത്തൂല കേട്ടോ. അതിന് മുന്നേ അവിടെ ഒരു വലിയൊരു കൊക്ക പോലത്തെ ഒരു സംഭവമുണ്ട്. അതായത് എത്ര എത്ര താഴ്ച ഉണ്ട് അറിയോ? ഇതിലൂടെ പോയ ആൾക്കാർക്ക് അറിയാൻ പറ്റും. എന്തായാലും ആ മണ്ണിടിച്ചിലുണ്ടായത് വലിയ കിട്ടലാണ്. കേന്ദ്ര വകുപ്പ് മന്ത്രിക്ക് അല്ലെങ്കിൽ ആ ഒരു മന്ത്രാലയത്തിന് ഇതിനെപ്പറ്റി പഠിക്കാനും കേരളത്തിൻ്റെ ഭൂപ്രകൃതി എന്താണെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റി. ഏതായാലും ഗഡ്കരിജിയുടെ ഓഫീസ് ഈ ഒരു സംഭവം കേരളത്തിലെ ദേശീയപാതയുടെ നിർമ്മാണത്തിൽ വന്ന അപാകതകളൊക്കെ പരിശോധിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള പരിശോധന നടക്കുന്നുണ്ട്. എന്തായാലും എന്തെങ്കിലുമൊക്കെ പാളിച്ച് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെയ്തിക്കാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നടപടി ഉണ്ടാക്കും. നമ്മുടെ ഓറിയൻ്റലിൻ്റെ റീച്ചിൽ പൈലിംഗ് ചെയ്ത സമയത്ത് ആ ഒരു ലൈനർ മാറ്റിയപ്പോൾ ചെറുതായിട്ട് ക്രാക്കും കാര്യങ്ങളൊക്കെ ആ ഒരു കോൺക്രീറ്റ് ഇല്ലാതെ കമ്പി ഇങ്ങനെ മാത്രം കണ്ടപ്പോൾ തന്നെ അവിടെ നല്ല രീതിയിൽ നടപടി എടുത്തിട്ടുണ്ട്. പക്ഷെ അന്ന് അതൊന്നും മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്തിട്ടില്ല. അങ്ങനെ മൂപ്പരെ ശ്രദ്ധയിൽപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നടപടി ഉണ്ടാക്കും. മുഖം നോക്കാതെ നടപടി എടുക്കുന്നൊരു മിനിസ്റ്റർ കേട്ടോ. നമ്മൾ അയാളെ പുകഴ്ത്തി പറയില്ല. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു സംഭവമാണ്. കുറേ മാധ്യമങ്ങളിൽ വരുന്നുണ്ടോ, പക്ഷെ മാധ്യമങ്ങളിൽ വരാത്ത കുറേ സംഭവങ്ങളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതൊക്കെ നമ്മൾ ഡ്രോണിൽ ഉൾപ്പെടുത്തിയതാട്ടോ. അതിനുശേഷം കാര്യമായിട്ടുള്ള പണിയെന്ന് വെച്ചാൽ ഇവിടെയൊക്കെ വാൾ, ഇവിടെ വലിയ വാളാട്ടോ. അതായത് 2 മീറ്റർ വീതിയുള്ള വാള്, അതിൻ്റെ ഉള്ളിൽ ഫുള്ള് സിമെൻറ്റ്. 2 മീറ്ററിൽ സിമെൻറ്റിൻ്റെ വലിയൊരു മതിലാണ് ഇവിടെ ഈ സൈഡിൽ. അതായത് ആ വലത് സൈഡിലുള്ളത് വലിയൊരു മതിലാട്ടോ. അവിടെയൊക്കെ മണ്ണിട്ട് നിറച്ചിട്ടുണ്ട്. അതേപോലെ വയഡക്റ്റിൻ്റെ പണികൾ ഈ സൈഡിലുള്ള ഒരു സൈഡിൽ മാത്രമാണ് വയഡക്റ്റ് ഉള്ളൂ. വയഡക്റ്റിൻ്റെ മുകളിൽ ക്രാഷ് ബാരിയറിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇവിടെ വയഡക്റ്റിൻ്റെ പണികൾ ഇത്ര ആയിട്ടില്ല. അതായത് ഗാഡർ വെക്കുന്ന പണികൾ മാത്രം ഇങ്ങനെ നടന്നിട്ടുള്ളതിന്. ഏതായാലും കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ ഡ്രോൺ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. ആ കുന്നുമെന്ന് ഇപ്പോൾ നമ്മൾ ഈ കുന്നുമ്മിലേക്ക് എത്തിട്ടോ. അതായത് ആ പോയിൻ്റെ ഭാഗത്താണ് നല്ല താഴ്ചയുള്ളത്. അവിടുന്ന് ഇങ്ങനെ വീണ്ടും കുന്ന് കയറി കയറി വരികയാണ്. പിന്നെ അവിടെ കുറച്ച് സമരങ്ങളൊക്കെ ഉണ്ട്. ഇനി എന്തായിക്കണമെന്ന് അറിയില്ല. അവിടെ സർവീസ് റോഡില്ല. പിന്നെ ആ പ്രദേശത്തുള്ള ആളുകൾക്ക് മെയിൻ ഹൈവേയിലോട്ട് കയറാനോ അല്ലെങ്കിൽ പുറത്ത് അങ്ങോട്ടെങ്കിലും പോകാനോ ഒരു കണക്ഷൻ ഇല്ല. പക്ഷെ അവിടെ ചെറിയൊരു ബോക്സ് പുതുതായിട്ട് വന്ന പോലെ കണ്ടു. ഇനി അപ്പുറത്തുള്ള ആളുകൾക്ക് കടക്കാൻ വേണ്ടിയിട്ട് പാസ് കൊടുത്തതാണോ എന്താ, ആ പ്രദേശത്തുള്ള ആളുകളൊന്ന് കമൻറ്റ് ചെയ്യണം. അതാണെന്ന് തോന്നുന്നു. കാരണം കൾവേട്ട് അത്രയും വലിയൊരു കൾവേട്ട് എന്തായാലും ഉണ്ടാവില്ല. ഇവിടെയൊക്കെ കോൺക്രീറ്റ് വാളാട്ടോ ചെയ്തിട്ടുള്ളത്. ഈ മേഘന്റെ വാളിന്റെ ഒക്കെ വീതി ഉണ്ട് നിങ്ങൾ ആ ഫൗണ്ടേഷന്റെ ഭാഗത്തൊക്കെ. ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഭാഗത്ത് മുകളിലാണ് 2 മീറ്റർ, താഴ്ഭാഗത്ത് 3 മീറ്ററോളം വീതിയുണ്ട്. അതേപോലെ പല സ്ഥലത്തും 1.5 മീറ്റർ, അതായത് ഫൗണ്ടേഷന്റെ ഭാഗത്തൊക്കെ 1.5 മീറ്റർ വീതിയുണ്ട്. പിന്നെ ആ പോലീസ് സ്റ്റേഷനിലേക്ക്, ചട്ടഞ്ചാൽ പോലീസ് സ്റ്റേഷനിലേക്ക് എങ്ങനെ പോകാമെന്നറിയില്ല. അവിടെയൊക്കെ വാളാണ്. ഇനി സർവീസ് റോഡിൽ നിന്ന് കണക്ഷൻ ഉണ്ടോയെന്നറിയില്ല. അങ്ങനെ നമ്മൾ ചട്ടഞ്ചാലിലെത്തി. ചട്ടഞ്ചാലിൽ 1 കിലോ കോഴിക്ക് 130. നമ്മളവിടെ എത്ര വരുമോ? 180, 190. ഇവിടെ 130 ഉള്ളൂ. ചട്ടഞ്ചാൽ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള ഈ സ്ഥലത്തൊക്കെ RE panel വെക്കുന്ന പണികൾ ഏകദേശം, അതായത് മുകളിൽ ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന പണികൾ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇത് പ്രീകാസ്റ്റഡ് ഡ്രെയിനേജ് ആട്ടോ. ആ ചാടി ചാടി പോകുന്നൊരു ഫീലിംഗ് ഇതിമ്മ പോകുമ്പോൾ ഇതിലൂടെ പോകുമ്പോണ്ട്. പക്ഷെ നമ്മളെ KNRൻ്റെ ആ കുതിരപ്പുറത്ത് പോണ മാതിരത്തെ വലിയ ചാട്ടം ഇവിടെ ഇല്ല. ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഫീൽ ചെയ്യണുള്ളൂ. പക്ഷെ ഓട്ടാടൻ്റെ ഓട്ട പോലത്തെ ചെറിയ ഹോളാണ് ഡ്രെയിനേജിന് കൊടുത്തിട്ടുള്ളത്. ഇതിലൂടെയൊക്കെ എങ്ങനെയാണ് ഈ വെള്ളത്തിലോട്ട് പോകുക? നമ്മളെ ഏരിയയിലൊക്കെ രാവിലെ ഓട്ടാട പറഞ്ഞൊരു സാധനം ഉണ്ടാവും. ആ ഓട്ടാടൊക്കെ ഇതേപോലെ ചെറിയ ചെറിയ ഓട്ടാളാണ്. ആ ഓട്ടിൽ കൂടെ ഒക്കെ ഇങ്ങനെ വെള്ളം ഡ്രെയിനേജിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് പണിയുണ്ടാവും. ഏതായാലും മേഘൻ്റെ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് നല്ല രീതിയിൽ വെള്ളക്കെട്ടുകളുണ്ട് കേട്ടോ. ഒരുപാട് സ്ഥലത്ത് നീലേശ്വരം ഭാഗത്ത്, അതേപോലെ പയ്യന്നൂർ കാലിക്കടവ് ആ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ വെള്ളക്കെട്ടുണ്ട്. ഇതാണ് പൊയിനാച്ചി. പൊയിനാച്ചിയിലൊരു ഓവർപാസ് വന്നിട്ടുണ്ട്. ഓവർപാസിന് മുകളിലൂടെ വാഹനങ്ങൾ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ട്. ഏതായാലും ഇതിൻ്റെ അടിഭാഗത്ത് പൂർണ്ണമായിട്ട് പണികൾ കഴിഞ്ഞിട്ടില്ല. എന്തായാലും മേഘ ഇന്ത്യയിലെ ഒരുപാട് സ്ഥലത്ത് പണി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ് മേഘ. അതേപോലെ തുരങ്കങ്ങളുടെ പണി നടത്തിക്കൊണ്ടിരിക്കുന്ന നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു കമ്പനിയാണ് മേഘ. അവർ പെട്ടെന്ന് തീർക്കണം എന്ന് വിചാരിച്ചിരിക്കുകയെന്നുണ്ടെങ്കിൽ ആ പൊളിഞ്ഞാടിയ ഭാഗത്തൊക്കെ കോൺക്രീറ്റ്, നല്ല കട്ടിയിലുള്ള കോൺക്രീറ്റ് വാൾ നിർമ്മിക്കാൻ അധികം ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. കാരണം കാശ്മീർ, ശ്രീനഗർ, ലഡാക്ക് അങ്ങനെ ബുദ്ധിമുട്ടേറിയ ഭാഗത്ത് തുരങ്കങ്ങളൊക്കെ നിർമ്മിക്കുന്ന അല്ലെങ്കിൽ തുരങ്കങ്ങൾ നിർമ്മിച്ച ഒരു വലിയൊരു കമ്പനിയാണ്. അത്രയും എക്സ്പീരിയൻസ് ഉള്ളൊരു കമ്പനിയാണ് മേഘ. പക്ഷെ മേഘൻ്റെ ഭാഗത്തുനിന്ന് ഇതേപോലെ കൊളാപ്സും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ജനങ്ങൾക്ക് ആശങ്ക ഉണ്ടാകുക. കാരണം അത്രയും വലിയ കമ്പനിയല്ലേ, അത്രയും വലിയ കമ്പനിയിലേക്ക് ഇമാതിരി പാളിച്ചുണ്ടാകുമ്പോൾ മറ്റുള്ള കമ്പനികളുടെ അവസ്ഥ എന്താകുമെന്നാണ് ആൾക്കാരെ ചോദ്യം. ഏതായാലും ഈ ഭാഗത്തേക്ക് ഒരുപാട് ദൂരത്തിൽ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഡ്രോൺ വീഡിയോ ചെയ്തതാണ്. മഴക്ക് തീരെ ഒരു ഒലർച്ചയില്ല കേട്ടോ. ഒലർച്ച ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്തിരുന്നു. പക്ഷേ 2 ദിവസമായി നമ്മൾ കാസർഗോഡേക്ക് വരുന്നു, കാസർഗോഡേക്ക് വരുന്നു, തിരിച്ച് നാട്ടിൽ പോകുന്നു. കാരണം നല്ല മഴ അപ്പോൾ തിരിച്ച് നാട്ടിൽ തന്നെ പോയി ഞാൻ. ഇവിടെ പെയ്ത മഴ മൊത്തം നമ്മൾ കൊണ്ടുവരണം കേട്ടോ. മഴ ചോർന്നിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഏതായാലും സുഹൃത്തുക്കളെ, ഞാൻ വീഡിയോ നിർത്തുകയാണ്. ഈ ഭാഗത്തെ കാഴ്ചകളൊക്കെ 2 പ്രാവശ്യം ഡ്രോൺ ഉപയോഗിച്ച് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.